വാഴയില അപ്പം ഉണ്ടാക്കാനാണ്. അപ്പം തേങ്ങ പൊട്ടിച്ചപ്പോൾ നോക്ക്, ഇതിങ്ങനായി. അപ്പം ഞാൻ പിന്നെ അത് കഷ്ണിച്ച് ഇങ്ങനെ ആക്കിയിട്ടു. എനിക്ക് ഇതിൻ്റെ ഈ പുറത്തൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, അതൊന്നും അത്ര ഇഷ്ടമല്ല, കറുത്ത് കറുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ കുറേ അങ്ങ് ചിരണ്ടി കളഞ്ഞെടുത്തു. വേണ്ട ഇങ്ങനെ തോല് കളഞ്ഞ്. ഇല്ല, അത് നമ്മൾ അരച്ചൊക്കെ എടുക്കുമ്പോഴല്ലേ പൊടിച്ചെടുക്കുമ്പോഴൊക്കെ കറുത്ത് കറുത്ത് കിടക്കും. അതുകൊണ്ട് ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ തേങ്ങ പൊടിച്ചത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ഇച്ചിരി ഏലക്കായും ജീരകവും കൂടെ വറുത്ത് പൊടിച്ചതിട്ടു. നല്ല മണവുമാണ്, നല്ല രുചിയുമാണ്. എന്നിട്ട് കുറച്ച് ശർക്കരയാണ് ഞാൻ ഇതിലേക്കിട്ടത്. അപ്പോൾ എനിക്ക് ശർക്കര ഇട്ട് ഉണ്ടാക്കി തിന്നുന്നതാണ് ഭയങ്കര ഇഷ്ടം, അപ്പം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ശർക്കര ഇട്ടു ഇളക്കി. നല്ല രുചിയായിരിക്കും, നല്ലൊരു മണവും ഉണ്ട്. ഈ ജീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ചിട്ടത് കൊണ്ടേ നല്ലൊരു മണവും കൂടെ ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തു. അതിനുശേഷം കുറച്ച് മൈദാമാവും കൂടെ ചേർത്തു. അപ്പം നല്ലൊരു മയം കിട്ടും, ഇലയപ്പത്തിന് നല്ല മയമായിരിക്കും. അപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പുനീരും കൂടെ ഒഴിക്കണേ. ഇപ്പോഴും നമ്മൾ ഇത് രണ്ട് മാവും മൈദാമാവും കൂടെ ഉള്ളത് ഉപ്പുനീരൊഴിച്ചു. അതിന് ശേഷം വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇലയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, അറിയാത്തൊന്നുമില്ല. എങ്കിലും നമുക്കൊന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, അതുകൊണ്ട് പറയുന്നതാണേ, വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ടിത് കുഴച്ചെടുക്കണം. പിന്നെ ഇത് കുഴച്ചെടുത്തിട്ട് ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇലയപ്പം ഉണ്ടാക്കാം. തേങ്ങയും ശർക്കരയും ഏലക്കായും ജീരകവും കൂടി ഇട്ട് ഇളക്കിയതാണ്. നമുക്കിനി ഇത് പര പരത്തിയെടുക്കാം. അപ്പം ഇതേപോലെ ഇച്ചിരി വെള്ളത്തിനകത്ത് നമ്മൾ കൈയിട്ടിട്ട് മാവെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊത്തിരി ആവത്തില്ല. അപ്പം നല്ലതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം, കയ്യിലൊട്ടത്തില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? തീ കത്തിച്ചു, ഇലയപ്പമൊക്കെ ഇങ്ങനെ പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ബാക്കി ഇനി വെന്തിട്ട് എല്ലാവരും ഇലയപ്പം കഴിക്കാൻ വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇലയപ്പമൊക്കെ വെന്തു. നമുക്ക് ആദ്യം ഒന്ന് കഴിച്ചാലോ? കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ട് വെന്ത് കണ്ടോ. നമ്മുടെ ഇലയപ്പം കഴിച്ചാലോ? കൊതി വരുന്നുണ്ടോ എല്ലാവർക്കും? കണ്ടോ, വേണ്ടേ, ചൂടാ. അപ്പം നോക്കിയേ, ഭയങ്കര ചൂടാണ്, നല്ല ചൂടുണ്ട്.
ഇലയപ്പം എല്ലാവർക്കും ഇലയപ്പം തരാം. എല്ലാവരും വായോ ഇലയപ്പം കഴിക്കാൻ.
അപ്പോൾ എല്ലാവർക്കും ഇലയപ്പത്തിന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അയ്യോ.
എല്ലാ കൂട്ടുകാർക്കും ബായ്.